ശ്രീത്ത് പാസ്പോർട്ടിലെ ഫോട്ടോയിലുള്ള അതേ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്.
എന്നെ കാണുമ്പോഴേ അത് അത് അവർ പറഞ്ഞ കളയല്ലെന്ന് പറഞ്ഞു ഡ്രസ്സ്. അതുകൊണ്ട് ഞാൻ കളയത്തില്ല ഇതിലിട്ട്.
ഗൈസ്, എയർപോർട്ട് ലോഞ്ചിൽ എന്തെല്ലാം ഫുഡ് കിട്ടുമെന്ന് കാണണമെങ്കിൽ ഈ വീഡിയോ കണ്ടോ. ഇതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. കൊച്ചിയിലെ എർത്ത് ലോഞ്ചിലെ ഡീറ്റെയിൽസ്. അങ്ങനെ ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. വ്ളോഗ്സ് ഒന്നും കുറച്ച് കാണാറില്ലായിരുന്നു. ചെറിയ ചെറിയ വീഡിയോസൊക്കെ മാത്രമേ ഇപ്പോൾ യൂട്യൂബിൽ ഇടാറുള്ളായിരുന്നു. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ഒരു ദിവസം പോലും നാട്ടിൽ നിൽക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. ഇപ്പം ഞാൻ നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. സാധാരണ പോകുന്ന കണക്ക് ഒരു ബാഗൊക്കെ തോളത്തുണ്ട്. അപ്പോൾ യാത്രയാണെന്ന് മനസ്സിലായി കാണും. റെയിൽവേ സ്റ്റേഷനിലായതുകൊണ്ട് ചിലപ്പോൾ ലോക്കലായിട്ടുള്ള ഏതെങ്കിലും ട്രാ ട്രിപ്പിന് പോവുകയാണെന്നായിരിക്കും നിങ്ങളുടെ ചിന്ത. അല്ല, ട്രെയിൻ കയറി ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പിന് പോവാണ്. എൻ്റെ കൂടെ ആദ്യമായിട്ട് ഇൻ്റർനാഷണൽ ട്രിപ്പ് ചെയ്യുന്ന രണ്ടാൾക്കാരുമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ട്രിപ്പിലൊക്കെ മെയിനായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ അളിയന്മാരാണ്, സൈക്കോ അളിയൻസാണ്. അപ്പം സൈക്കോ അളിയൻസുമായിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടിപൊളി വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആരൊക്കെയാണെന്ന് വഴിയെ വീഡിയോ കൂടെ കണ്ടോളൂ.
ഗൈസ്, ഇന്ന് ഹർത്താൽ ദിവസമാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. രണ്ട് പന്ത്രണ്ടാം തീയതിയാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. അപ്പോൾ ഞാൻ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്. അവരെല്ലാം ഓൾറെഡി ചെങ്ങന്നൂരിൽ നിന്ന് കയറി. ട്രെയിൻ കയറി കഴിഞ്ഞപ്പോൾ ദേണ്ട ശ്രീത്തളിയനെ, അതുപോലെ തന്നെ നമ്മുടെ നന്ദു അളിയൻ, അതുപോലെ നമ്മുടെ ആദർശ അളിയൻ. ആദർശാണെങ്കിൽ ഓക്കെ, ഭയങ്കര ആക്റ്റീവാണ്.
നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ബ്രോ. നമുക്ക് മാറി മാറി വീഡിയോ എടുക്കാം.
ബാക്കി രണ്ടുപേരും ഭയങ്കര തിരക്ക്.
നന്ദുവളിയനും ശ്രീത്തളിയനും പോകുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ തീർക്കാനുള്ള പെൻഡിങ് ജോലികളെല്ലാം തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടും മൊബൈലിൽ തന്നെയാണ് ഫുൾ ടൈം. അതാണ് ആദർശളി മുമ്പേ പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും മാത്രമേ ട്രിപ്പ് പോകുന്നുള്ളൂ, ഇവരില്ലെന്നുള്ള കാര്യം. അങ്ങനെ കുറേ ദൂരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിലെത്തി. രാത്രിയായി.
ക്യാമറകൾ തമ്മിൽ കൂട്ടിമുട്ടുകയാണ്.
അല്ല, റൈസിൻ മുതലാളി ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്നു.
ഏ
റൈസിൻ മുതലാളി ടി വി ഒരു ഐപാഡ് കേട്ടോളാം. റൈസിൻ മുതലാളി ഉള്ളതുകൊണ്ട്.
Welcome to Angamaly.
Auto ഒക്കെ ഉണ്ട്. Welcome to Angamaly.
Nice to meet you. Welcome to Angamaly.
Guys, ഹർത്താലായതുകൊണ്ട് സീനുണ്ട്, ഹോട്ടൽസ് ഒന്നും ഇല്ല, ടാക്സി കിട്ടാൻ പാടാണ്. ഞങ്ങളങ്ങനെ തപ്പി ആലിബാബ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് അങ്കമാലിയിൽ. ഞങ്ങൾ അവിടെ പോയി കയറിയിരിക്കുവാണ്. ഓട്ടോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ കഴിച്ചതിന് ശേഷം ഊബർ ബുക്ക് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആയപ്പോഴാണ് ഈ ഹോട്ടൽസൊക്കെ തുറന്നിരിക്കുന്നത്. ഹർത്താൽ കാരണം എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് വന്നിരിക്കുന്നതെന്ന് നോക്കി. അങ്ങനെ ഞങ്ങളെല്ലാം ഫുഡ് ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത് ടർക്കിഷ് ബാർബിക്യൂ ആണ്. അങ്ങനെ ടർക്കിഷ് ബാർബിക്യൂ വന്നു. ഞങ്ങളെല്ലാം എടുത്ത് കഴിച്ച് ടേസ്റ്റൊക്കെ നോക്കി. നമ്മുടെ അവിടെ കിട്ടാത്ത പോലെയുള്ള ഒരു ഐറ്റം. എന്തായാലും നമ്മൾ ബാർബിക്യൂ കഴിക്കും, പക്ഷേ ഇതിൻ്റെ പല വെറൈറ്റികളും എല്ലായിടത്തും കിട്ടത്തില്ലല്ലോ. അങ്ങനെ ടർക്കിഷ് ബാർബിക്യൂ എല്ലാവരും കൈയിട്ട് വാരി ലാവിഷായിട്ട് കഴിക്കുവാണ്. കാരണം ഇനി ലോഞ്ച് ആക്സസ് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നാലും അവിടെ ഫുഡ് കുറച്ച് നേരമായല്ലോ കഴിച്ചിട്ട്. ഉച്ചയ്ക്ക് നേരത്തെ എല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഈ ബാർബിക്യൂ കഴിച്ചു. നമുക്ക് അളിയന്മാരോട് ചോദിക്കാം ഫുഡൊക്കെ എങ്ങനെ ഉണ്ടെന്ന്, അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്ന്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അവിടെ പ്ലേ ചെയ്തിട്ടുണ്ട് റെസ്റ്റോറൻറ്റിൽ. അതുകൊണ്ട് ഞാൻ അവിടുത്തെ ബാക്ക്ഗ്രൗണ്ടിലുള്ള വോയിസ് മ്യൂട്ട് ചെയ്തിട്ട് ഞാൻ ഓൺ വോയിസിലാണ് ചെയ്യുന്നത്. അപ്പോൾ അളിയന്മാർക്കൊക്കെ ഒരു ആവറേജ് അഭിപ്രായമാണ് ഫുഡിനെ കുറിച്ചിട്ട്. പിന്നെ ഹർത്താലിന് ഇങ്ങനെ ഒരു ഫുഡ് കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വെളിയിലേക്ക് ഇറങ്ങി.
ഓണല്ല, ഒന്ന് മത്സരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വീഡിയോ എടുത്ത്.
അതെ അതെ ബ്രോ, നമ്മൾ രണ്ടുപേരും നമ്മളോട് പുതിയതായിട്ടാണ് ഒരു ഇന്റർനാഷണൽ ട്രിപ്പിന് അവരെ റാഗ് ചെയ്യണ്ടേ? എങ്ങനെ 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 എക്സ്പീരിയൻസ് എന്താ, എന്താ ഫീൽ എന്താ?
ഇതില് കേറിയില്ലല്ലോ പ്ലെയിന്.
അല്ല എന്നാലും ഒരു ഇതുണ്ടല്ലോ, ഒരു ഇത്
ഫസ്റ്റ് ടൈം ഒരു ഇതുണ്ട്, സന്തോഷമുണ്ട്. ഇന്റർനാഷണൽ ഫസ്റ്റ് ട്രിപ്പാണ്, എക്സൈറ്റ്മെന്റ് ആയിട്ട്.
സന്തോഷമാണോ എക്സൈറ്റ്മെന്റ് അതാണോ ആ ഐറ്റം ആണോ? ആ
അതും ആദ്യം തന്നെ തായ്ലൻഡിൽ പോകാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഇതാണ്.
റാഗ് ചെയ്യണ്ടേ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് വരുന്നവര്? എന്നോടോ ജാട ട്രിപ്പ് പോകുമ്പോ ഒരിക്കലും പോകുന്ന സമയത്ത് ഇയാളുടെ മുഖത്ത് സന്തോഷമില്ലേ? എപ്പോ പോയാലും ടെൻഷനില്ല പുള്ളി. എപ്പോ പോയാലും പുള്ളി ഉണ്ടാക്കി ചിരിക്കുക ഉണ്ടാക്കി ചിരിക്കുക.
അഭിനയിക്കുമായിരിക്കും അത്.
ഓ
അങ്ങനെ കേസ് ഊബർ വന്നിരിക്കുവാണ്. നമ്മൾ നാലുപേരും കൂടി വണ്ടിയിൽ കയറി. ഞങ്ങളുടെ കാര്യമായിട്ടുള്ള ലഗേജ് ഒന്നുമില്ല, ഹാൻഡ് ക്യാരി മാത്രം എടുക്കുന്നുള്ളൂ. തിരിച്ചു വരുമ്പോൾ സാധനങ്ങളൊക്കെ ഷോപ്പിംഗ് ഒക്കെ നടത്തി മേടിച്ചുകൊണ്ട് വരാമെന്നുള്ള പദ്ധതിയിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊന്നും വലിയ ബാഗുകളൊന്നുമില്ല. അങ്ങനെ എയർപോർട്ടെത്തി.
ബ്രോ എങ്ങനെയുണ്ട്?
അതുകൊണ്ട് വലക്ക വലത്തെ കാലെടുത്ത് വെച്ച് കയറി
ഇനി സ്ഥിരമായിട്ട്
സ്ഥിരമാണോ? അത് തന്നെ ഇവിടൊക്കെ എടുക്കാൻ പറ്റുമോ?
ഒരാൾ കറങ്ങി നിന്ന് വീഡിയോ എടുക്കുന്നത് ഇവിടെ.
ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്.
ഏ
എന്താ വൈഫിനെ കാണിക്കാൻ ഇതെങ്ങനെയാ?
അടുത്ത ഫാമിലി ട്രിപ്പാ കേട്ടോ.
അടുത്ത ഫാമിലി ട്രിപ്പാ. ഇതെങ്ങനെയാ പഠിക്കാൻ വേണ്ടിയുള്ള ട്രിപ്പാ ഇത്. ഇത് വേറെ പരിപാടി എങ്ങനെ?
അതപ്പോ ഞങ്ങൾ ആശാന്മാർക്ക് ദക്ഷിണ തരണം.
ഇത്ര ആളായോ?
തൻ്റെ പേരില്ല മുഴുവൻ ബുക്കിങ്ങും കേട്ടോ.
നമ്മളിവിടെ
ഗെയ്സ്, ഞങ്ങൾ പോകുന്നത് തായ് ലയൺ എയറിനാണ്. കൊച്ചി എയർപോർട്ടിൽ നിന്ന് എല്ലാ ദിവസവും രണ്ട് ഫ്ലൈറ്റുകൾ തായ് ലയൺ എയറിൻ്റെത് ബാങ്കോക്കിലേക്കുണ്ട്. അതിലാണ് ഞങ്ങൾ പോകുന്നത്.
എടോ തൻ്റെ ഒപ്പം ഒപ്പൊന്നും ഇടിക്കത്തില്ല.
എന്റെ ഒപ്പം നോക്കുന്നു. അയ്യോ, സെയിം അതല്ല, റിവ്യൂ ചെയ്യാൻ പോകുമ്പോൾ സെയിം ഉപ്പുണ്ടോ?
ഞാൻ ഈ ഒപ്പൊന്ന് മാറ്റാവല്ലേ
ആ സെയിം തന്നെ.
ഇങ്ങനെ ക്യൂ നിൽക്കുമ്പോ എന്തൊക്കെയാ തോന്നുന്നത്? നന്ദു അളിയൻ എന്നാ തോന്നുന്നത്?
ബ്രോ?
സാധാരണ നമ്മളെ നാട്ടില് നാട്ടിൻപുറത്തില് പറഞ്ഞോട്ടാ പോലെ അത്
ബിവറേജിലാണോ?
ബ്രോ എനിക്കൊരു പേടിയില്ല.
പേടിക്കാൻ എന്തോ ജയിലോ?
വേണ്ടേ വേണ്ടേ, അതേ ഡ്രസ്സിട്ട്, അതേ ഡ്രസ്സ്, അതേ താടി ഷേപ്പ്, അതേ മുടിവെട്ട്.
അതുകൊണ്ട് പിടിക്കത്തില്ല.
പെട്ടെന്ന് പെട്ടെന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ തന്നെ ഞാൻ.
പിടിക്കുവാണെങ്കിൽ അങ്ങനെ ആദർശിനെ പിടിക്കത്തുള്ളൂ. നന്ദുവിന് ടെൻഷനാ. എന്നല്ല ചോദിച്ചു.
എനിക്ക് ടെൻഷനില്ല.
എന്ത് ചർച്ച
ഈ ഫോട്ടോ കാണിക്കുമ്പോഴേ പറയും, ആ നിങ്ങൾ ഇത് തന്നെ, നിങ്ങൾ ഇത് തന്നെ വെരിഫൈ ചെയ്തിട്ടുണ്ട്, സെയിം ഡ്രസ്.
അറിയ പോടാ പറ്റുമോ?
ഗെയ്സ്, നമ്മുടെ സൈക്കോളജിൻ്റെ വീഡിയോ കാണുന്ന ഒരു ബ്രോയാണ് നമ്മുടെ അവിടെ ടിക്കറ്റ് ചെക്ക് ഇൻ കൗണ്ടറിൽ ഇരുന്നത്. ഇപ്പോൾ പുള്ളി നമുക്കെല്ലാവർക്കും അടുത്തടുത്ത് തന്നെ സീറ്റ് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ആളാണെന്നാണ് പറഞ്ഞത്.
ഇയാൾ ഭയങ്കര അഭിനയമാണല്ലോ ക്യാമറയുടെ മുന്നിൽ.
ആരാ? ഞാനാണ് നന്ദുവാണ്.
താൻ താൻ നന്ദു
ഇവൻ ഇവൻ ലോക ഉടായിപ്പാണ്, ലോക ഉടായിപ്പാണ്.
നന്ദു അപ്പുറത്തോട്ട് ക്യാമറ നീക്കുക, അപ്പൊ മനസ്സിലാവും.
ക്യാമറ ഇടുമ്പോഴത്തേക്ക് അത് അതിന് മുന്നേ കണ്ട അവൻ കണ്ട അതെല്ലാം പറഞ്ഞു കിടക്കും.
ഭയങ്കര അഭിനയം ക്യാമറ.
ഇന്റർവ്യൂ പാസ്സായി എല്ലാവരും കേട്ടോ, തായ്ലൻഡിലോട്ടുള്ള.
പുള്ളി നമ്മുടെ വീഡിയോ കാണുന്ന കേട്ടോ.
അല്ല, ഈ ഒരു ഇന്റർവ്യൂ കൂടെ ഉണ്ട്.
ഏ പുള്ളി നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബറാ അല്ലേ?
ആ പുള്ളി നമ്മുടെ വീഡിയോ കാണുന്ന.
താൻ അലപ്പ് കുറവാണല്ലോ എന്നാ.
ഗൈസ്, അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ പരിപാടിയാണ് ലോഞ്ച് ആക്സസ്. ഇത് ഞാനൊഴിച്ച് വേറെ വേറെ ആരും ലോഞ്ചിൽ കയറിയിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല, ആദർശ് പോലും ഇല്ല. നമ്മൾ ലോഞ്ചിലേക്ക് പോകാം, എർത്ത് ലോഞ്ച്.
കഴിക്കാൻ പോവാണ്. എന്റെ ത്രീ സിക്സ്റ്റി ഓഫ് ആയോ?
കൂട്ടിയിടിക്കല്ലേ.
ഗൈസ്, അപ്പോൾ നമ്മൾ ലോഞ്ചിൽ എത്തിയിരിക്കുവാണ്. ഇന്ന് ഹർത്താലും കൂടെ ആയതുകൊണ്ട് ഫുഡെങ്ങാനും കിട്ടിയില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് മുൻകൂട്ടി നമ്മളെല്ലാം കൂടെ ലോഞ്ച് ആക്സസ് എടുത്തത്. ഞങ്ങളുടെ ആരുടെയും കാർഡിലില്ല, പക്ഷേ മറ്റൊരു വഴിക്ക് നമുക്ക് ആക്സസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കിട്ടുന്നത് നോക്കാം. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, ഒന്ന് രണ്ട് തരം ജ്യൂസ് കാണും. അതുകൂടാതെ നമുക്ക് സൂപ്പുണ്ട്. സൂപ്പ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇന്നുള്ളത് ചപ്പാത്തിയുണ്ട്, അടിപൊളി നല്ല തവ റൊട്ടിയാണ്, ഓയിലൊന്നും ഇല്ലാത്ത ചപ്പാത്തി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വൈറ്റ് റൈസുണ്ട്, നല്ല ചൂട് വറക്കുന്ന റൈസുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ വെജിറ്റബിൾ പുലാവ് ഉണ്ട്. ഈ വെജിറ്റബിൾ പുലാവ് കഴിഞ്ഞിട്ട് പിന്നെ ഡാല്, അതുപോലെ തന്നെ വെജിറ്റബിളിൻ്റെ പല കറികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളത് ഇത് മിക്സ്ഡ് വെജിറ്റബിളിൻ്റെ ഒരു കറിയാണ്. അതിനൊക്കെ വേറെ പേരുകൾ കാണും കേട്ടോ. അതുകൂടാതെ സാമ്പാർ, ഇഡ്ഡലി. സാമ്പാർ ഇഡ്ഡലിയൊക്കെ നമ്മൾ വന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. അതുകൂടാതെ നമ്മുടെ കോവയ്ക്ക തോരനുണ്ട്, നല്ല അടിപൊളി കോവയ്ക്ക തോരൻ. ഇതൊക്കെ ആരൊക്കെ എടുക്കുമെന്ന് നമുക്കറിയത്തില്ല. പിന്നെ നമുക്ക് ഇഷ്ടംപോലെ ഓംലെറ്റും അതോടൊപ്പം ചിക്കൻ കറിയുണ്ട്, ചിക്കൻ കറി ഓംലെറ്റും ഉണ്ട്. ഇതുകൂടാതെ ഫിഷ് കറി, സൂപ്പർ ഫിഷ് കറിയാണ്, മലബാർ ഫിഷ് കറി ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഇത് കൂടാതെ പായസമുണ്ട്. ഇതാണ് നമുക്കൊരു നോർമൽ മീൽസ് എന്ന് പറഞ്ഞാൽ. ഇത് കൂടാതെ നമുക്ക് ഫ്രൂ സ്വീറ്റ്സ് വേറെ ഉണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ഐറ്റംസ്, പല different type of bread items ഉണ്ട്, പലതരത്തിലുള്ള നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ഇതിനെല്ലാം അതിൻ്റേതായിട്ടുള്ള പേരുകളൊക്കെ ഉണ്ട്, നമുക്ക് ആദർശനോട് ചോദിക്കാം. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് ജാമും ബട്ടറും ഒക്കെ തേച്ച് കഴിക്കാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ സാൻഡ്വിച്ച് ഉണ്ട്. അതുപോലെ നമുക്ക് സാലഡ്സിൻ്റെ ഒരു കൗണ്ടറുണ്ട്. ആ സാലഡ്സിൻ്റെ കൗണ്ടറിൽ എപ്പോഴും തിരക്കായിരിക്കും പലപ്പോഴും. നോക്കിയേ, വെജിറ്റബിൾസ്, കട്ട് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് പയർ മുളപ്പിച്ചതുണ്ട്, അതുപോലെ തന്നെ പാസ്തയുണ്ട്. അങ്ങനെ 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 കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർന്നു എന്ന് വിചാരിക്കണ്ട. ഇത് കൂടാതെ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടെ ഒക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കൂടാതെ പ്രധാനമായിട്ട് നിങ്ങളെ കാണിച്ചു തരേണ്ടത് വേണ്ട ഇത് ബാറാണ്. ബാർ കൂടാതെ നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്, പെപ്സി, കോള, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. വെള്ളം ആവശ്യത്തിന് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് അളിയന്മാരോട് ചോദിക്കാം.
ആദർശ് ബ്രോ, ഹലോ, നിങ്ങൾ ഒമ്പത് രാജ്യത്തോളം വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഫസ്റ്റ് ടൈം ലോഞ്ച് എക്സ്പീരിയൻസ് അല്ലേ?
അതെ അതെ, ഒമ്പതാമത്തെ
അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറ.
നല്ല അഭിപ്രായം.
നല്ല നല്ല ലാഭമാണ്. ഇങ്ങനെ നമ്മളവിടെയൊക്കെ വരണം കേട്ടോ.
തൻ്റെ അഭിപ്രായം പിന്നെ ചോദിക്കും, ഇയാളുടെ പറ.
നല്ല, സത്യം പറഞ്ഞാൽ നല്ല ലാഭമാണ്.
എടോ,
പിന്നെന്തോ രണ്ട് പെഗേ കിട്ടത്തുള്ള സങ്കടം മാത്രമേ ഉള്ളൂ.
ഫുഡ് ഫുഡ് അന്യായം.
ശ്രീത് ബ്രോ, ശ്രീ- പക്ഷേ ശ്രീ ശ്രീത് ബ്രോ
ഫുഡ് സൂപ്പറാണ്. അടി ഒരു ഞങ്ങൾ ഞങ്ങൾ നാലുപേരോട് ഇപ്പം നാട്ടിലായിരുന്നെങ്കിൽ ഇപ്പൊ ഒരു പതിനായിരത്തി മുകളിൽ ആയിട്ടുണ്ട്. കാരണം മണിക്കൂറുകൾ വന്നിട്ട് എല്ലാ ഫുഡും വിവരം
ശരിയാ.
ശ്രീത്, നമ്മളൊരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ വന്നേ, ഇപ്പൊ ഒരു മണി, രണ്ട് മണിക്കൂർ ഇവിടെ.
ഒരു ലാഭം എന്തായാലും. ലോഞ്ച് എല്ലാവരും നല്ല.
ശ്രീതിന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പിന് തന്നെ ലോഞ്ചിൽ ആക്സസ് ചെയ്ത് ഫുഡ് കഴിച്ചു.
അതെ, ലോഞ്ച് ആക്സസ് വേണ്ട, അല്ലാതെ കാർഡില്ലാത്തവരുണ്ടെങ്കിൽ പറയുക, നമുക്ക് വഴിയുണ്ട്. കോണ്ടാക്ട് കോണ്ടാക്ട് ഇന്റർനാഷണൽ എവിടെ
ലോഞ്ച് മുഴുവൻ കോൺട്രാക്ട് എടുത്ത്.
താഴെ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.
കോണ്ടാക്ട് കോണ്ടാക്ട് ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ആയി.
Nandu bro,
It's a good experience, food and drinks.
ഓ ഇതെന്തോ ക്രിക്കറ്റ് കളി കഴിഞ്ഞിട്ട് സച്ചിനോടൊക്കെ ചോദിക്കുന്നത്.
ഇപ്പൊ ഞാൻ പെരേരയുടെ ആളാ കേട്ടോ. അടിപൊളിയായിരുന്നോ? First first international trip, first first launch, full full നമ്മൾ ഫുൾ സെറ്റപ്പിലാ, Full enjoyment, only enjoyment.
full എക്സ്റ്റെൻഡില് ഫുൾ enjoyment. സമയം എത്രയാണെന്നറിയോ?
സമയം ഇപ്പം പന്ത് ഒരു മണിയായി, ഒരു മണി ഒന്ന് ഇരുപത്തഞ്ചാകുമ്പോൾ നമുക്ക് പോകണം, പ്ലെയിൻ കയറണം, വെയിറ്റിംഗ്.
ഒരു മണിയായി. പോണ്ടേ? ആ
ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ നമുക്ക് കാണിക്കാൻ പറ്റുന്ന വെച്ചാൽ ഫുൾ ടിഷ്യൂ, ഫുൾ പുതിയ ടിഷ്യൂ വരെ തീർത്ത്.
ഫുൾ ടിഷ്യൂ ആയിരുന്നു, ഫുൾ ടിഷ്യൂ വരെ തീർന്നു.
എല്ലാം തീർന്ന്.
നമുക്കൊന്നും നഷ്ടം തീർക്കുന്നത്.
ഇനി ഇനി ആകെ മിച്ചമുള്ള ഇച്ചിരി വെള്ളം മാത്രമാണ്.
അല്ല, സ്റ്റാഫ് വന്ന് പറഞ്ഞു ചോദിക്കുന്നു എനിത്തിങ് സാർ നോ എന്ന് പറയുന്നത്. കുറച്ച് കുറച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇയാൾ ഇയാളോട് വന്ന് പറഞ്ഞു ഡോ ഇഡ്ഡലി സാമ്പാർ വന്നിട്ടുണ്ട്.
അവിടെ നേരം വെളുത്തണോ? നേരം വെളുത്ത് ഒരു മണിയായി.
അല്ല, ഇഡ്ഡലി സാമ്പാർ വന്നിട്ടുണ്ട്, നല്ല ചൂട് ഓംലെറ്റ് ഉണ്ട്.
അവര് നോക്കുന്നുണ്ട് കേട്ടോ.
ഇവിടുന്ന് അപ്പോഴേ ഓടി നാല് ചൂട് ഓംലെറ്റ് സമയം എഴുന്നേറ്റ്.
ഇന്നത്തെ ഇന്നത്തോടെ മിക്കവാറും നിർത്തും ഇവര് ഈ പരിപാടി.
ഇല്ലില്ല, അവർക്കറിയാം നമ്മൾ നമ്മൾ ഈറ്റിംഗ് ചലഞ്ച് ചെയ്യുന്ന നമ്മുടെ ഇവരുടെ സ്റ്റാഫെല്ലാം നമ്മളെ വീഡിയോ കാണാറ്.
അത് ഇത് ചലഞ്ചാന്ന് അവർ വിചാരിച്ചോളൂ.
അവർ അവർ മനസ്സിൽ പറയുന്നുണ്ട് ഇത് അവര് കണ്ടന്റ് അവരുടെ ഒറിജിനൽ റിയാൽ റിയാലിറ്റി അത്.
അല്ല, നമ്മൾ വന്ന് നിറ നമ്മൾ വന്ന് നിറഞ്ഞോണ്ട് ഇവർ അടുക്കളയിലോട്ട് വിളിച്ചു പറഞ്ഞ് മുട്ട മേടിച്ചോളാൻ പറഞ്ഞു ആവശ്യത്തിന്.
ഏ
അത് വെച്ച് അഡ്ജസ്റ്റ്
അല്ല, അവരോട് പറഞ്ഞു ഇവര് പോകാൻ ഇനി ആഡ് ചെയ്യണ്ട, പുതിയൊന്നും ആഡ് ചെയ്യണ്ട.
സ്ക്രിപ്റ്റഡ് ആണെന്ന് ആയിരുന്നു
നല്ല ഫുഡ് കിട്ടും. ആ ഫിഷൊക്കെയാണ് അടിപൊളി സാധനം. ഫിഷ് ഫിഷ് മോളിയല്ല, ട്രാവൻകൂർ ഫിഷ് കറി.
കൊടംപുളി. ഞാനും കളർ കണ്ടപ്പോ ഫിഷ് മോളിയാന്ന് വിചാരിച്ചു.
ഓ അന്യായ സാധനം. പിന്നെ പ്ലസ് ഇത് ചിക്കൻ പെപ്പർ ചിക്കൻ സൂപ്പർ.
അപ്പുറത്തേക്ക് നല്ല എരിവുണ്ട്.
ഇഷ്ടമില്ലാത്തതെന്നറിയോ? ആ പ്രഥമൻ മാത്രമേ ഉള്ളൂ. പ്രഥമനാണെങ്കിൽ എനിക്കൊന്ന് വളിച്ചതാ തോന്നുന്നു.
പാലട,
അല്ല, പ്രഥമൻ പ്രഥമൻ ഞാൻ
അതെ, അതും കഴിച്ചു.
അടപ്രഥമൻ.
ഉണ്ടല്ലോ,
ടേസ്റ്റ് ഒന്നും ഇല്ലല്ലേ.
ഒന്നുമില്ല ചെയ്യാൻ. പൂക്കേക്ക് കൊള്ളാം. പൂക്കേക്ക് എന്താണ് മഫിൻ, ഇവന്റെ ഭാഷ മഫിൻ, നമ്മളിവിടെ പൂക്കേക്ക്.
മഫിൻ
നമ്മൾ മലയാളികൾ പൂക്കേക്കെന്ന് പറയും, ഇവര് ജർമ്മൻസ് മഫിൻസ്.
കപ്പ് കേക്ക് അവിടെ മഫിൻ എങ്ങനെയാണ് എടുക്കുന്നത്?
മഫിനല്ലേ, പപ്പടം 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 എടുക്കാൻ സാധനമില്ലായിരുന്നു.
ഏ പോണ്ടേ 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 പോണ്ടേ.
ഏ വന്നോ?
Door opening.
Yes,
Travel up. Door closing.
Hello, എങ്ങോട്ടാ?
ഞാൻ പരിചയമുള്ളൂ. ലാൽ ജോസ്, ലാൽ ജോസ് അവിടെ അല്ല, അദ്ദേഹം പുള്ളിക്കാരൻ ബിസിയാ, അതായത്
നിങ്ങളെ കാണാൻ വന്നേ?
കഥ കേൾക്കാൻ വന്ന നമ്മളെ
ഫോണിൽ സംസാരിച്ചിരിക്കുക. നമ്മളിപ്പോ ഇവര് സെൽഫി എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പുള്ളി പേഴ്സണലായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക.
ആദ്യമായി ഉള്ള ഒരു തായ്ലൻഡ് യാത്ര കഥ.
ആദ്യത്തെ ഇന്റർനാഷണൽ തായ്ലൻഡ് എന്നല്ലല്ലോ.
അതെ അതെ, ഇന്റർനാഷണൽ.
ഇത് രാവിലെ അകത്ത് ആവുന്നത് അവിടെ എത്തുമ്പോ കേട്ടോ.
ഞാനാണ് വണ്ടിയുടെ വണ്ടി വള്ളത്തിന്റെ ക്യാപ്റ്റൻ ഞാനാ കേട്ടോ. സ്വന്തം വള്ളമാ.
റെജി റെജി
ഗൈസ്, അങ്ങനെ ലോഞ്ചിലൊരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഗേറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് അവിടെ വന്നിരിക്കുകയാണ്. ഇത്ര ആൾക്കാർ നമ്മുടെ ഫ്ലൈറ്റ് കയറാനായിട്ടുള്ളവരാണ്. അപ്പോൾ എത്രത്തോളം മലയാളികൾ തായ്ലൻഡിലേക്ക് പോകുന്നുണ്ടെന്ന് നിങ്ങൾ ഓർത്തണം. ഫാമിലിയായിട്ട് പോകുന്നവരുണ്ട്, ബാച്ചിലേഴ്സായിട്ട് പോകുന്നവരുണ്ട്, ഗ്രൂപ്പായിട്ട് പോകുന്നവരുണ്ട്.
Nandu bro,
ഇത് നമ്മുടെ ആ ബ്രോ തന്നെയാണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ്.
Nandu bro,
അങ്ങനെ നമ്മുടെ ചെക്ക് ഇൻ പ്രോസസ്സിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇനി നമുക്ക് ഫ്ലൈറ്റിലേക്ക് കയറിയാൽ മതി. കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പം നമുക്കങ്ങോട്ട് നടന്ന് നടന്ന് പോകാം. ഇവിടം വരെ തന്നെ വന്നത് കുറേ നടന്നിട്ടാണ്. അങ്ങനെ ഞാനും കൗണ്ടറിൻ്റെ മുമ്പിലെത്തി. ഇനി നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല, നേരെ നമുക്ക് ഫ്ലൈറ്റിലേക്ക് കയറിയാൽ മതി.
happy journey.
thank you. നിങ്ങൾ ആദ്യമായിട്ട് ഇന്റർനാഷണൽ അതിർത്തി വന്നിരിക്കുക കേട്ടോ.
എന്തോ അതിർത്തി
താനൊക്കെ
ഇത് അതിർത്തിയാണ്, കൊച്ചിയല്ലേ?
കൊച്ചി കൊച്ചി എയർപോർട്ടാ പോ. ഇവിടെ അതിർത്തിയല്ലേ? ഒരു മണി രണ്ട് രണ്ട് മണിയായി ഉറക്കം കൊണ്ട് പോയി. കട്ടിൽ കിട്ടുമോ? മെത്ത കൊണ്ടുവരണോ?
മിക്കവാറും കിട്ടിയത്.
ഇതെല്ലാം പഠിക്കണം.
ഷോർട്സ് പഠിക്കണം. ആ ചെണ്ടൊക്കെ
ഞാൻ ഇനി എന്നിട്ട് എനിക്ക് ഇനി എയർപോർട്ടിൽ ഇനിയും ഫാമിലിയായിട്ട് പോകാനുള്ളത്. അത് സംഭവം ഡൊമസ്റ്റിക് ഇതുപോലെ തന്നെയാണോ?
എനിക്ക് പാസ്പോർട്ട് വേണ്ട.
ഇതൊന്നും വേണ്ടല്ലേ, നേരെ കയറിയാൽ മതി, കയറിയാൽ മതി.
അല്ല, പാസ്പോർട്ട് ഉണ്ട്, പക്ഷെ എങ്ങനെ സംഭവം നേരെ നേരെ മതി,
ഒന്നും വേണ്ട, ടിക്കറ്റും വേണ്ട.
ടിക്കറ്റ് കാണിച്ചാൽ കയറിയാൽ മതി.
മതിയില്ലേ?
ആ, ഇത്രയൊന്നും ഇല്ല, എമിഗ്രേഷൻ ഒന്നും ഇല്ലല്ലോ.
ഈ ഈ ദൂരമൊന്നുമില്ല. ഇത് എത്ര കിലോ കിലോമീറ്റർ നമ്മൾ നടക്കുന്നത്? ഇല്ല, കറക്റ്റ്.
സത്യം കേട്ടോ, ഇവിടെ വന്നിറങ്ങിയത്
സ്റ്റെപ്സ് നോക്കട്ടോ.
ഞാൻ വിചാരിച്ചെന്താ, ഞാൻ വിചാരിച്ച് എയർപോർട്ട് ടിക്കറ്റ് എടുത്ത് അപ്പുറത്തെ ഫ്ലൈറ്റ് നിൽക്കുക, കയറി പോകാൻ റെയിൽവേ സ്റ്റേഷനിൽ പോകത്തില്ലേ?
ഇന്ത്യ വിട്ടു കേട്ടോ.
ഓ അതാ ഫ്ലൈറ്റല്ലേ.
അങ്ങനെയാണോ നടുക്ക?
അവിടെ
സീറ്റ് ബെൽറ്റ് എങ്ങനെയുണ്ട്? ഗൈസ്, അപ്പം നമ്മുടെ ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് ബ്രോസ് വന്നിട്ട് അവർക്ക് ഒരുമിച്ചിരിക്കണമെന്ന് പറഞ്ഞ് എന്നോട് സീറ്റ് എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് ചോദിച്ച്. അപ്പം ഞാൻ അവർ പറഞ്ഞ കണക്ക് അവരുടെ സീറ്റിലോട്ട് വന്നിരുന്നു. അങ്ങനെ എനിക്കൊരു വിൻഡോ സീറ്റ് കിട്ടിയിരിക്കുകയാണ്. അവർക്ക് മൂന്ന് പേർക്ക് ഒരുമിച്ചിരിക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ അളിയന്മാരുടെ അടുത്തുനിന്ന് ഞാൻ വേറെ സ്ഥലത്തോട്ട് പോകുന്നു.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് പൊങ്ങുവാണ്. ഇന്ത്യൻ ടൈം ഏകദേശം രണ്ട് പത്തിനാണ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈമിംഗ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഡിലേ ഒന്നും ആയില്ല. നമ്മൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പൊങ്ങി. അങ്ങനെ ഒരു ഉറക്കം അങ്ങ് പാസ്സാക്കി. പിന്നെ കണ്ണ് തുറക്കുമ്പോൾ നമ്മൾ തായ്ലൻഡിൻ്റെ ആകാശത്താണ്. ഇനി ആ കാഴ്ചകൾ കാണാം.
Ladies and gentlemen, may we inform you that infant seatbelt and infant life jackets are intended to be used in case of an emergency only. Do not remove from the aircraft. Please leave them at your seat before you leave the aircraft. Thank you.
Guys, അങ്ങനെ നാല് മണിക്കൂറത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ഇന്ത്യ വിട്ട് തായ്ലൻഡിലേക്ക് എത്തിയേക്കുവാണ്. തായ്ലൻഡിലെ ബാങ്കോക്ക് എയർപോർട്ട് എയർപോർട്ടിലോട്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് കാലെടുത്ത് വെച്ചു. ദേ ഈ കാണുന്നതാണ് ബാങ്കോക്ക് എയർപോർട്ട്. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം നമ്മുടേതാണോ അവരുടേതാണോ നല്ലതെന്ന്.
ഗ്ലാസ് ഒന്ന് വെച്ചിട്ട്, ഗ്ലാസ് ഒന്ന് വെച്ചിട്ട്
കിട്ടും നമ്മുടെ അവിടുത്തെ.
അല്ലല്ല, ബ്രാൻഡ് ബ്രാൻഡ് അല്ല, മേടിക്കാൻ കിട്ടൂല. നിങ്ങൾ ഗ്ലാസ്
ഇതാണ് യഥാർത്ഥ ജോണി.
ഗൈസ്, നമ്മൾ തായ്ലൻഡിൽ എത്തിയിരിക്കുകയാണ്.
ബാങ്കോക്ക്
ബാങ്കോക്ക്.
തായ്ലൻഡിന്റെ തലസ്ഥാനമല്ലേ Bangkok?
അതുകൊണ്ട് കുഴപ്പമില്ല.
Capital of the operation.
Bangkok.
Bangkok panchayat തിരി പഞ്ചായത്ത് തിരിയാണ്.
Welcome to Thailand. സവാറ്റിക്ക.
Glass ഒഴിച്ച് വന്നപ്പോ തന്നെ.
നമുക്ക്
ഗൈസ്, അങ്ങനെ ഞാൻ രണ്ടാമതാണ് ലൈഫിൽ ബാങ്കോക്ക് എയർപോർട്ടിൽ വന്ന് ലാൻഡ് ആവുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഞാനൊരു ട്രിപ്പ് പോയിരുന്നു തായ്ലൻഡ്, പട്ടായ എല്ലാം.
എക്സിറ്റ് ആണ്.
അത് വലിയ ട്രിപ്പായിരുന്നു. ഇത് ഞങ്ങൾ നാല് പേര് മാത്രമേ ഉള്ളൂ. ഇനി നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ടുവരാനായിട്ടുള്ളത്.
എക്സിറ്റ് ഇറങ്ങാ, പുറത്ത് കാണും.
എന്ന് നോക്കി നമ്മൾ എയർപോർട്ടിന് പുറത്തെത്തി. നമ്മൾ പറഞ്ഞ സ്ഥലത്തെല്ലാം തപ്പി നോക്കിയിട്ട് നമ്മുടെ ആളെ കാണുന്നില്ല. അപ്പോൾ സീനാവുമെന്ന് എനിക്കറിയത്തില്ല. വേറൊരു ഐഡിയ നമുക്കില്ല. എങ്ങോട്ട് പോകണം, എന്ത് പോകണം, എവിടെ സ്റ്റേ ചെയ്യുന്ന, ബ്രേക്ക്ഫാസ്റ്റ് എവിടെയെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ തപ്പി തപ്പി നടക്കുവാണ്.
ഏ നമ്മൾ പുറത്ത് ഇറങ്ങി കഴിഞ്ഞാ പിന്നെ പറ്റത്തില്ല.
ഇവിടെ എങ്ങും കാണുന്നില്ല. ഗേറ്റ് നമ്പർ ഫൈവ് ആണ് പറഞ്ഞിരുന്നത്, അവിടെ എങ്ങും കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ബാക്കി കാണാം.